Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മൊഗ്രാൽ അണ്ടർപാസ് മുതൽ കുമ്പള പാലം വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ മൊഗ്രാൽ അണ്ടർപാസിൻ്റെ ഒരു വശത്തേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഭാഗത്ത് ഇപ്പോൾ അണ്ടർപാസിൻ്റെ സൈഡിൽ മെറ്റലിട്ട് കമ്പാക്ട് ചെയ്ത് വരുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഈ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ ടാറിങ് പ്രവർത്തികളാണ് ഇനി ഈ ഭാഗങ്ങളിൽ നടക്കേണ്ടത്. കാണാൻ സാധിക്കും, ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ വർക്കും ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അണ്ടർപാസിൻ്റെ അടുത്തുള്ള സൈഡുള്ള ഒരു സ്ലാബ് കോൺക്രീറ്റ് വർക്ക് അത് രണ്ട് ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം സൈഡ് ഒരു അണ്ടർപാസ് കയറുന്നതിന് മു കയറുന്നതിന് മുമ്പ് ഒരു കോൺക്രീറ്റ് സ്ലാബ് നിർമ്മാണം സാധാരണ എല്ലാ ഭാഗത്തും നടക്കാറുണ്ട്. അത് ആ വർക്കൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആ കോൺക്രീറ്റ് സ്ലാബ് വർക്ക്. ഈ ഭാഗത്തൊക്കെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ ഭാഗത്ത് ടാറിങ് വർക്ക് പെൻഡിങ് എന്ന് വെച്ചാൽ അതവിടെ ഒരു സ്ഥലം ഇപ്പോഴും ഒരു അക്വയർ ചെയ്യാൻ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് ഇപ്പോഴും ഈ ടാറിങ് വർക്ക് നടക്കാത്തതെന്നാണ് കരുതുന്നത്. ഇനിയും ഈ ഭാഗത്ത് വെറ്റ് മിക്സ് ഇനിയും കുറച്ചും കൂടി ഒരു ലെയർ എന്തോ ഇടാൻ ബാക്കിയുണ്ടെന്നാണ് കരുതുന്നത്. അപ്പം മറുവശത്തെ ദൃശ്യം കൂടി നോക്കാം നമുക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഈ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് കുറച്ച് ഭാഗം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തും സ്ലാബ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ സൈഡുള്ള സ്ലാബ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശത്തും സ്ലാബ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള പ്രവർത്തികളാണ് നടക്കേണ്ടത്. ഈ ഭാഗത്ത് പണി ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് അടി ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്യുന്നുണ്ട്. അപ്പം രണ്ട് ഭാഗത്തും കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു വശത്താണ് മണ്ണിട്ട് ഇപ്പോഴും ഉയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെ ലോങ് ആണത് മണ്ണിടുന്ന പ്രവർത്തികൾ. ഈ ഭാഗത്ത് ഒരു വീട് അക്വയർ ചെയ്തിട്ടുണ്ടെന്നാണ് കരുതുന്നത്. കാരണം ഈ നാഷണൽ ഹൈവേൻ്റെ അതിലൊരു പെയിൻ്റ് അടിച്ചിട്ടുണ്ട് ആ ബിൽഡിങ്ങിന്. അപ്പം അത് അവിടെ ഇപ്പോൾ ഇവിടുത്തെ ലേബർ ലേബർ താമസിക്കുന്നുണ്ട്. ആര് ഈ യു എൽ സി സിൻ്റെ കമ്പനി ലേബറാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ താമസമുണ്ട്. അത് ആ ഈ വീടാണ്, കാണുന്ന വീടാണ് ഇത്. അപ്പം ഈ സ്ഥലം ഏറ്റെടുക്കാത്തത് കൊണ്ടാണോ അതോ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് വർക്ക് നടക്കാത്തതാണോ എന്ന് എന്തും മനസ്സിലാവുന്നില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ ഭാഗത്ത് ഇപ്പുറത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ആ ഭാഗം മാത്രമാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പം ഇവിടുന്ന് ഡ്രൈനേജിൻ്റെ ഇപ്പുറ ഭാഗം ഡ്രൈനേജ് ആടെല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ആ വീട് പരിസരത്ത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കേണ്ടത്. ബാക്കി പിന്നെ ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് നടക്കേണ്ടത്. ഈ ഭാഗം മുതൽ ലാസ്റ്റ് ലെയർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പെർവാട് വരെ ഇത് യു എൽ സി സി എസിൻ്റെ ഓഫീസ് വരെ ഈ third layer tarring finishing layer tarring work കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ ഒരു വേട്ടാളന് പോകുന്നുണ്ട്. ഇത് വേട്ടാളെന്ന് പറഞ്ഞെങ്കിൽ എന്തെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. ഈ നമ്മളെ പ്ലഗിലെല്ലാം കൂടിടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്, അതാണ് വേട്ടാളന്. അതിന് നമ്മളെ നാട്ടിൽ വേട്ടാളെന്നാണ് പറയുന്നത്, ബാക്കിയുള്ള നാട്ടിൽ എന്ത് കഥയെന്നറിയില്ല. അപ്പോൾ അറിയുന്ന ആൾ പറഞ്ഞോളൂ. കാരണം അതേപോലെയാണ് അതിൻ്റെ ലുക്കിങ്, ആ വേട്ടാളം പോലെ തന്നെ അതിൻ്റെ രൂപമുള്ളത്. ആ മണ്ണ് നിരപ്പാക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ രൂപം ആ വേട്ടാളിനെ പോലെയാണുള്ളത്. അപ്പോൾ നമ്മളെ ഭാഷയിൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അറിയാത്തവർ ബാക്കിയുള്ള ഭാഷ അറിയുന്നത് ഒന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. കാരണം നമ്മളെ ഇലക്ട്രിക് പ്ലഗ് സോക്കറ്റിലെല്ലാം ഈ കൂടിടുന്ന സാധനമാണ് വേട്ടാളൻ എന്ന് പറയുന്നത്. പെർവാട് കഴിഞ്ഞിട്ടുള്ള കുമ്പള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് ഉയർത്തുന്നതിൻ്റെ അവസാനഘട്ട വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലും കുറച്ച് നേരത്തെ ഒരു കൾവേർട്ടിൻ്റെ, കൾവേർട്ടല്ല, ചെറിയൊരു മിനി ബ്രിഡ്ജിൻ്റെ ഒരു വർക്ക് ഉണ്ടായതിനാൽ ആ ഭാഗം പെൻഡിങ്ങിലായിരുന്നു. അപ്പോൾ അതിനുശേഷം ആ വർക്ക് കഴിഞ്ഞതിന് ശേഷം നല്ല പുരോഗതിയിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈ സ്പീഡിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് നടന്നത്. ഒരു സൈഡ് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്താണ് ഇപ്പോൾ കുറച്ചും കൂടി മണ്ണ് ഉയർത്താൻ ബാക്കിയുള്ളത്.
അപ്പം വലതുവശത്ത് കണ്ടോ, ഇങ്ങ ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതേ ലെവലിൽ ഇടതുവശം കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇനി അത്രയും കുറച്ചും കൂടിയേ ഉള്ളൂ ആ ലെവലിലേക്ക് എത്താൻ. പിന്നെ അതിനുശേഷം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ കോൺക്രീറ്റ് സ്ലാബ് വർക്കാണ് നടക്കേണ്ടത്. അതിനുശേഷം അതിന് മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് ഇരുത്തിയിട്ട് പിന്നെ ബാക്കിയുള്ള വർക്കാണ് ഭാഗങ്ങൾ നടക്കേണ്ടത്. ഇനി ഈ ഭാഗങ്ങളിലൊക്കെ ഫൈനൽ സർവീസ് റോഡിൽ ഫൈനൽ ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ അണ്ടർപാസിൽ ഇവിടെ വാഹനങ്ങൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനം കടത്തി വിട്ടായിരിക്കും ഈ ഭാഗത്തെ ഫൈനൽ ടാറിങ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സൈഡിൽ എൻ്റെ വലതുവശം സൈഡിലുണ്ടല്ലോ, റീറ്റേൺ വാളിൻ്റെ സൈഡിൽ ഇപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്. അതാ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ആ ഭാഗം കൂടി മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം റോഡ് വീതി കൂടും. ആ ഭാഗങ്ങളിലെ വർക്കാണ് ഇപ്പോൾ നടന്നു വരുന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് തന്നെ, ഞാൻ ഏറ്റവും ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ആസ്വദിക്കണമെങ്കിൽ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണം. കാണുന്നുണ്ടെങ്കിൽ അത്രയും ക്വാളിറ്റിയിലാണ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഫുള്ള് വൈഫൈയിലെല്ലാം ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ അഡ്വാൻസ്ഡ് ഓപ്ഷനിൽ ചിലതിൽ ഓട്ടോമാറ്റിക് തന്നെ നല്ല വരും, ചില ഫോണിൽ കിട്ടുന്നില്ല. അഡ്വാൻസ്ഡ് ഓപ്ഷൻ ഉണ്ട്. ഈ യൂട്യൂബ് നോക്കുമ്പോൾ സെറ്റിംഗ് എടുക്കുക, അതിൽ അഡ്വാൻസ് ഓപ്ഷൻ ഉണ്ട്. ആ വീഡിയോ നോക്കുമ്പോൾ തന്നെ സെറ്റിംഗ് ഉണ്ടാവും. അഡ്വാൻസ് ഓപ്ഷനിൽ നിങ്ങൾ വീഡിയോ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ക്ലിയറിൽ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ കിട്ടും. ചിലപ്പോൾ ഹൈ പ്രൊഫ ഹൈ ക്വാളിറ്റിയിൽ തന്നെ അല്ല, ചിലപ്പോൾ ഹൈ ക്വാളിറ്റിയിൽ കിട്ടില്ല. തായം കൂടി അഡ്വാൻസ്ഡ് വരുമ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏത് ക്വാളിറ്റിയിൽ വീഡിയോ നോക്കാനാണ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് ചൂസ് ചെയ്താൽ മതി. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിൻ്റെ മറുവശത്ത് ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുകയാണ്.
ബാക്കിൽ ആംബുലൻസ് വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഈ ലോറി ഭയങ്കര സ്ലോ ആയിട്ടാണ്, ഭയങ്കര ലോഡും വണ്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടേ പോകാൻ പറ്റും, അത്ര സ്ഥലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മെയിൻ റോഡിലേക്ക്. അപ്പോൾ ഞാനും അതിൻ്റെ ബാക്കിൽ തന്നെ പെട്ടുപോയി ആംബുലൻസിൻ്റെ. നമുക്ക് ഇപ്പോൾ കുമ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് പ്രത്യേകിച്ച് വർക്കിനെ കാണിക്കാനൊന്നും ഇല്ല, എടുത്ത് പോകുന്ന തന്നെ ഉണ്ട് ഞാൻ. ഈ ഭാഗങ്ങളിൽ അങ്ങനെ വലിയ വർക്കൊന്നും പെൻഡിങ് ഇല്ല. ഡിവൈഡർ വർക്ക് പിന്നെ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ കുറച്ച് പണി മാത്രമാണ് ബാക്കിയുള്ളത്. അതിപ്പം ചെറുങ്ങനെ ചെറുങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പം എൻ്റെ ലെഫ്റ്റ് സൈഡ് കുറച്ചും കൂടി വർക്ക് ബാക്കിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള ഈ ഭാഗത്ത് ഇപ്പം മെയിൻ വർക്ക് ബ്രിഡ്ജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിഡ്ജിൻ്റെ വർക്ക് അപ്രോച്ച് സ്ലാബിനുള്ള പൈലിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പൈൽ ടോപ്പാണ് ഇനി ആ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള പൈൽ ക്യാപ്പ് വർക്കൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. പൈൽ നേരത്തെ പൈലിംഗ് ക്യാപ്പ് കഴിഞ്ഞ് പൈലിംഗ് ക്യാപ്പ് കഴിഞ്ഞ് പിയർ ക്യാപ്പ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അതേ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈ സ്പീഡിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ബ്രിഡ്ജിൻ്റെ. അപ്പം എത്രയും പെട്ടെന്ന് ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗർഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി ഗർഡർ കാസ്റ്റിംഗ് വർക്കൊന്നുമില്ല, ഗർഡറെല്ലാം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞാൽ പിന്നെ സെറ്റാക്കുന്നത് നമ്മളെ ഈ ഗ്രാൻഡ് ലിവറായിരിക്കും. മറ്റേ ക്രൈൻ ഉണ്ടല്ലോ, ക്രൈന് സെറ്റ് ചെയ്തിട്ടായിരിക്കും ഈ ഇത് ലോഞ്ചിങ് ചെയ്യുന്നത്, ഗർഡർ ലോഞ്ചിങ് ചെയ്യുന്നത്. അപ്പം ഗർഡറിൻ്റെ അല്ല ഗർഡറിൻ്റെ അല്ല ഈ ക്രൈൻ്റെ എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പം മോട്ടറും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. ഇനിയിപ്പം ഈ ഗർഡർ പണി കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഭാഗത്ത് ഗർഡറിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ഈ ക്രൈന് സെറ്റാക്കുന്ന വർക്ക് നടക്കും. ബാക്കിയുള്ള അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ഗർഡറിൻ്റെ പണി, ഗർഡറല്ല സോറി എന്നിട്ടും പറയുന്നത് ഗർഡർ തന്നെ, പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കുന്നവരെ ആ ഗർഡർ ഈ സോറി ക്രൈൻ്റെ വർക്ക് നടക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഹൈ സ്പീഡിലാണ് വർക്ക്, പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഈ ഭാഗങ്ങളിലൊക്കെ പിയർ ക്യാപ്പിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.